Retired D G P Hemachandran I P എസിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അതിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് സർവീസിലിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവം പറയുന്നുണ്ട്. ഒരു ദിവസം ഓഫീസിലിരിക്കുമ്പോൾ രണ്ട് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ വെപ്രാളപ്പെട്ട് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, സാറ് വലിയൊരു അബദ്ധം പറ്റി. ബേക്കറി ജംഗ്ഷൻ്റെ അവിടെ നോ പാർക്കിംഗ് ഏരിയയിൽ ഒരു കാറ് പാർക്ക് ചെയ്തിരുന്നു. ഞങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചു, you are booked എന്ന് പറഞ്ഞ് സ്റ്റിക്കർ ഒട്ടിച്ചു. അതിനുശേഷം ആണ് ഞങ്ങൾ അറിഞ്ഞത് അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാര്യയുടെ കാറായിരുന്നു. ഇതാകെ പേടിച്ചാൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ കാര്യങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞു വിട്ടു. അവർ പറഞ്ഞു വിട്ടു. ആ സമയത്ത് വി ഐ പി ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് നൂറായിരം പ്രശ്നങ്ങൾ നടക്കുന്ന സമയമാണ്. പല ഉദ്യോഗസ്ഥർക്കും പണി കിട്ടിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ട്രാഫിക് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാര്യ കാറെടുത്ത് പോയപ്പോൾ ഞങ്ങൾ പിന്നാലെ പോയി. ക്ലിഫ് ഹൗസിൽ പോയപ്പോൾ അവിടെ ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. ഞങ്ങൾ കാര്യം പറഞ്ഞു, സോറിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ചോദിച്ചു, എത്രയാണ് ഫൈൻ അടക്കേണ്ടത്? ഞങ്ങൾ തുക പറഞ്ഞു. ഉടനെ ഫൈൻ അടച്ച് റെസിപ്റ്റ് വാങ്ങി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പൊക്കുമെന്ന് പറഞ്ഞു. ഒരു നടപടിയും ഉണ്ടായില്ല, ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ നിയമത്തിൻ്റെ കാര്യം വന്നപ്പോൾ ഞാനൊരു സാധാരണ പൗരനാണെന്ന് പറഞ്ഞൊരു അത്ഭുതമായിരുന്നു അത്. ഇന്നത്തെ ഗോസ്പലിൽ ടെമ്പിൾ ടാക്സിൻ്റെ പ്രശ്നമാണ്. ഈശോയ്ക്ക് ശരിക്കും ടെമ്പിൾ ടാക്സ് കൊടുക്കണ്ട, കാരണം ഇത് ഈശോയുടെ വീ ഈശോയുടെ അപ്പൻ്റെ വീടാണ്, ഈശോ കൊടുക്കണ്ട. ഈശോ അത് പറയുന്നുണ്ടല്ലോ. രാജാക്കന്മാരുടെ മക്കൾ ടാക്സ് കൊടുക്കാറില്ല, കാരണം അവർക്ക് എക്സംഷൻ ഉണ്ട്, അവർക്ക് ഫ്രീ ഫ്രീഡം ഉണ്ട്, അത് കൊടുക്കണ്ടെന്നാണ് പത്രോസും പറയുന്നത്. എന്നാൽ ഈശോ പറയുന്നു, മറ്റുള്ളവർക്ക് ഇടർച്ച ഉണ്ടാതിരിക്കുന്ന നീ ആ ടാക്സ് കൊടുത്തേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിരിക്കുന്ന പൊസിഷൻ, നമ്മളുടെ ഹോൾഡ്, ഇതൊക്കെ വെച്ചിട്ട് എന്തുമാത്രം പ്രിവിലേജസ് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. എത്രമാത്രം നിയമങ്ങളിൽ നിന്ന് എക്സംഷൻസ് മേടിക്കാൻ വേണ്ടി നമ്മൾ ഓടിയടക്കുന്നുണ്ട്.